Hello everyone, welcome back to Manju Poloru family vlogs. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീന. അങ്ങനെ ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇത് ആക്ച്വലി നമ്മുടെ ഡേ ഇൻ my life എന്ന ഉച്ച വരെയുള്ള ലൈഫ് എന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിൽ നിങ്ങൾക്ക് ഓമന പേരിട്ട് വിളിക്കാം. ആക്ച്വലി നമ്മുടെ കുഞ്ഞു മിന്നിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണിത്. എല്ലാവരും കണ്ട് എൻജോയ് ചെയ്തു കേട്ടോ. അനീഷേട്ടാ, എന്നെ പരിപാടി?
എന്തോ പിന്നെ ശിശുദിനമല്ലേ, കൊച്ചിനെ ഒരുക്കി വിട്ടേക്കാം.
ആ കൊച്ചിനെ ഒരുക്കി വിടുന്ന കമ്പൊക്കെ
ചുമ്മാ ചുമ്മാ ഇരിക്കട്ടെ, അതെല്ലാം നമുക്ക് വ- വഴി അറിയാം.
ആണോ? അവക്ക് വേണ്ടിട്ടാണോ?
ആ
ചൂരലാണോ? ചൂരല്
ചൂടിലല്ലേ, അതൊന്ന് കാണാനേ.
ഏ ആണോ? ഓക്കേ. സോ അനീഷേട്ടൻ ഏതോ കാര്യമായ പരിപാടിയിലാണ് മിന്നിക്കുട്ടിക്ക് വേണ്ടിയിട്ട്. സോ ഗൈസ്, ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം എന്ന് പറയുന്നത് എട്ട് മണിയാകാൻ പോകുന്നുണ്ട്. നമ്മുടെ മിന്നിക്കുട്ടി നല്ല ഉറക്കമാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ?
അതെ.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കുഞ്ഞാപ്പി എണീപ്പിക്കാൻ. മിക്കവാറും അവളിപ്പോൾ എണീറ്റ് വരും അല്ലേ? അപ്പൊ നമുക്ക് ലേറ്റ് ആക്കാതെ പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് പോവാം അല്ലേ?
ആ
ഓക്കെ, ശരി. അപ്പം മുത്തുമണികളെ, നമ്മുടെ അനീഷേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ചിൽഡ്രൻസ് ഡേ ആയിരുന്നു, ശിശുദിനമായിരുന്നു അല്ലേ? അതിന് സ്പെഷ്യലായിട്ട് നമ്മുടെ മിന്നിക്കുട്ടിയുടെ അംഗനവാടിയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ ഇത്. അനീഷേട്ടാ, കാര്യമായ പ്ലാനിങ് ആണല്ലോ.
എന്തോ ആ നമ്മുടെ മിന്നിക്കൊച്ചിനത് വേണ്ടിയാണ്.
ആണോ?
ഉം
ഇതെന്നാ ഇത്, കുക്കറിന്റെ കവറോ?
അതാരും ആർക്കോടും പറയണ്ട.
ആരും അറിയത്തില്ല, ആരും കാണത്തുമില്ല, ആരും അറിയത്തുമില്ല. അനീഷേട്ടാ, ഇപ്പൊ എന്താ പരിപാടി? ഒട്ടിച്ചുകൊണ്ടിരിക്കുവാണോ?
ഒട്ടി ഒട്ടിക്കുന്നു, ഒട്ടിരും പറ്റിയിരുന്നു.
ഒട്ടീനും പറ്റിയിരുവാണ്. ഓക്കെ. അപ്പൊ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ കുഞ്ഞുമിനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നല്ലേ?
അതെ അതെ,
അപ്പൊ അവൾ അംഗനവാടി പോയി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അവൾ ഭയങ്കര ഹാപ്പിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ,
അത് മമ്മിക്ക് കൊടുക്ക്.
ഇത് മമ്മയ്ക്ക് കൊടുക്കണം,
പൊന്നു,
ഏ?
ഇത് മമ്മയ്ക്ക് കൊടുക്കണം.
ഗുഡ് മോർണിംഗ് പൊന്നു.
വാ, നമുക്ക് അങ്ക- അങ്കമാടി പാ.
അംഗനവാടി പോണ്ടേ?
ഞാൻ മമ്മിക്ക് കൊടുത്തോളാം.
ഇന്ന് ശിശുദിനമാണ്, നമുക്ക് അംഗനവാടി പോണം പൊന്നേ, കേട്ടോ.
ആണോ? ഒരു ഹായ് പറഞ്ഞു.
ഇത് ഈ മമ്മി കവട്.
Thank you. ഇപ്പൊ പൊന്നു പപ്പ ഒന്ന് മേടിച്ച് വെച്ചേക്കോ പപ്പ. Thank you, thank you, thank you so much.
പൊന്നു എവിടെ പോവാ?
അങ്കണവാടിയില്.
അങ്കമാടി പോവാണോ?
ഉം.
ഇന്ന് എന്നെ അവിടെ വിശേഷിച്ച
അങ്കണവാടി പിള്ളേരെ അങ്കണവാടി പിള്ളേരെ അവിടെ പോയി.
പിള്ളേരവിടെ പോയോ?
ഉം.
ഇന്ന് ശിശുദിനമല്ലേ? ഇന്ന് പൊന്നു
മമ്മിയുടെ ശിശു ആരാ?
പപ്പ പറ.
മിന്നിക്കുട്ടി.
പപ്പ മ- മ- മമ്മയുടെ ശിശു മിന്നിയാണോ?
ശിശു എന്ന് വെച്ചാ ആരാ? kunjava. മമ്മിയുടെ വാവ ആരാ?
ആരാ?
ഞാൻ ഞാൻ നിന്നെ.
മിന്നി. അതെ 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 അതെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് റെഡി ആവാൻ സമയം ഒത്തിരി ആയി. ഒന്ന് താമസിച്ച് എണീറ്റ് വേഗം റെഡി ആവാട്ടോ കേട്ടാ.
ടാറ്റ കൊടുത്താ.
നമുക്ക് വേഗം റെഡിയാകാം. ഓക്കെ, പല്ല് വെച്ചോ, പല്ല് വെച്ചോ, പല്ല് വെച്ചോ, പടപടേന്ന് ഓടിക്കോ.
ഓക്കെ ഓക്കെ.
നമുക്ക് റെഡി ആവണം, റെഡി ആവണം. ഓക്കെ വാ.
ആ
ഞാൻ മിന്നിയുടെ
അല്ല പൊന്നു, ഇത് മമ്മി മമ്മി ഇത് പൊന്നിന് വേണ്ടിയിട്ടാ ചെയ്യുന്നത് കേട്ടോ.
എടാ, എനിക്ക്
പൊന്നിന് വന്നീ പറയട്ടെ, ഇന്നിപ്പോ നമുക്ക് അംഗനവാടി പോണം. അംഗനവാടി നമുക്കിപ്പോ അവിടെ റാലിയൊക്കെ നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ റാലിക്ക് വേണ്ടി, അപ്പൊ ഇതാണ് രാവിലെ തൊട്ട് പൊന്നിന് രാവിലെ പൊന്നു കിടന്നുറങ്ങിയ സമയത്ത് പപ്പ എണീറ്റ് പൊന്നിന് വേണ്ടി പപ്പ ഉണ്ടാക്കിയ super ആയിട്ടുള്ള ഇതാണ് കേട്ടോ. ഇതിന്റെ പേരെന്നാന്നറിയാമോ? എന്നാ ഇതെന്നാന്നറിയോ പൊന്നു? ഇത് പ്ലക്കാർഡാണ് കേട്ടോ, പ്ലക്കാർഡ്. മമ്മി ഇതിനകത്ത് എന്നാ എഴുതിയേക്കെന്നറിയോ? ശിശുദിനാശംസകൾ.
എടാ, മിന്നിക്കോട് പേന മിന്നി എടുക്ക പോവാ.
ആ, ഇനി നമുക്ക് പേന വെച്ച് എഴുതാൻ സമയമില്ല, നമുക്ക് നമുക്കിനി അംഗനവാടി പോവാം.
വേണ്ട, മിന്നി പഠിച്ചിട്ട്.
അപ്പൊ മുത്തുമണികളെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. നമ്മുടെ മിന്നിക്കുട്ടിക്ക് അംഗനവാടിയിൽ കൊണ്ടുപോകാനായിട്ട് ഒരു കുഞ്ഞി പ്ലക്കാർഡാണ് അനീഷേട്ടൻ രാവിലെ തൊട്ട് തയ്യാറാക്കാൻ ശ്രമിച്ചത്. അപ്പം അതിനു വേണ്ടി വെട്ടി തയ്യാറാക്കി വെച്ച കമ്പ് ഉപകാരപ്പെട്ടില്ല. ഇതാണ് നമ്മൾ കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അത് സെറ്റായി എന്ന് വിചാരിക്കുന്നു. അവർക്ക് ചുമ്മാ ഒന്ന് കൊണ്ട് നടക്കാനൊരു സന്തോഷം അല്ലേ, അതാണ് കേട്ടോ. അപ്പം നമ്മുടെ മിനിക്കുട്ടിയും അനീഷേട്ടനും കൂടെ അംഗനവാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അംഗനവാടിയിൽ ചെന്നിട്ടുള്ള ബാക്കി കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ടവരൊക്കെ അഭിപ്രായം പങ്കുവയ്ക്കണം കേട്ടോ, മറന്നു പോകരുത് അഭിപ്രായം പങ്കുവയ്ക്കാനായിട്ട്. ഓക്കെ,
കനിവിൻ കടാക്ഷങ്ങളേകണേ, എന്റെ കരളിൽ പൊഴിക്കണേ. അവിവേകശാലികൾ പാപികൾ ഞങ്ങൾ അഖിലങ്ങൾ വല്ലതും ചെയ്യുകിൽ അഖില പ്രകാണ്ഡ പ്രകാശമേ ഞങ്ങൾക്കരുളേണം മാപ്പുനീശ്വര, ഞങ്ങൾക്കരുളേണം മാപ്പുനീശ്വര, ഞങ്ങൾക്കരുളേണം മാപ്പുനീശ്വര.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട പോലെ തന്നെ ആദ്യം തന്നെ അംഗനവാടിയിൽ പേരൻസും ടീച്ചറും നമ്മുടെ കുഞ്ഞുമക്കളെ നോക്കുന്ന ചേച്ചിയും എല്ലാവരും കൂടെ ഒരു ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തി. അതിനുശേഷം എല്ലാവരും കൂടെ പതിയെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു റാലി പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ കുഞ്ഞുമക്കളെയും കൊണ്ട്. അപ്പോൾ അതിനാണ് എല്ലാവരും ഇങ്ങനെ പ്ലക്കാർഡൊക്കെ പിടിച്ച് റെഡി ആയിട്ടിങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എല്ലാവരും എത്ര ക്യൂട്ടായിട്ടാണ് റെഡിയായിട്ട് വന്നേക്കുന്നത് അല്ലേ. കുഞ്ഞുമക്കൾ ഒരുങ്ങേണ്ട ഒരു കാര്യമില്ല, അല്ലെങ്കിൽ തന്നെ അവർ ഭയങ്കര ക്യൂട്ടാണ്. Because അവരുടെ ആ ഒരു ചിരി, അവരുടെ ഒരു എന്താ പറയുക സന്തോഷം, ഹൃദയത്തിൽ കള്ളമില്ലാത്ത ഒരു രീതി അല്ലേ, അതൊക്കെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മളിന്നും മാതൃകയാക്കേണ്ട കാര്യങ്ങൾ കുഞ്ഞുമക്കളെ തന്നെയാണ്. കാരണം ഉള്ളിലൊരു കള്ളവുമില്ല, ചതിയുമില്ല, എല്ലാവരോടും സ്നേഹം അല്ലേ, എല്ലാവരോടും കൂട്ടുകൂടുക, ഒന്നിച്ച് നടക്കുക, സന്തോഷിക്കുക, അതൊക്കെ തന്നെയാണ് അവരുടെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത് കുഞ്ഞുമക്കളുടെ. മിന്നിക്കുട്ടിയാണെങ്കിൽ അധികം അംഗനവാടിയിൽ പോകാത്തത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് അധികം ജെല്ലായിട്ട് വരുന്നതേ ഉള്ളൂ ശരിക്കും. അപ്പോൾ ടീച്ചർ ഓൾറെഡി പറഞ്ഞു അവളിങ്ങനെ കുറച്ച് ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കും, ആരോടും അധികം കൂടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ ഈ ചുരിദാർ ഇട്ട് പോകുന്ന റെഡ് ചുരിദാർ ഇട്ട ചേച്ചിയാണ് നമ്മുടെ കുഞ്ഞുമക്കളെയൊക്കെ നോക്കുന്ന ചേച്ചി. അതുപോലെ ഇപ്പം എൻ്റെ ഒപ്പമുള്ള സാരി ഉടുത്തതാണ് നമ്മുടെ കുഞ്ഞുമിനിയുടെ ടീച്ചർ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ടീച്ചറിനെയൊക്കെ അറിയാം. കാരണം നമ്മുടെ മുമ്പത്തെ വ്ളോഗിൽ കുഞ്ഞുമിനിയുടെ പ്രവേശനോത്സവ സമയത്ത് നമ്മൾ ആ വ്ളോഗിൽ എല്ലാവരെയും പരിചയപ്പെട്ടതാണ് അല്ലേ. അപ്പം നമ്മൾ പേരൻസിനെ ഒന്നും നമുക്ക് ആരെയും തന്നെ അത്ര പരിചയമില്ല. എല്ലാവരെയും ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ കാണുമ്പോൾ വല്ലപ്പോഴും നമ്മളധികം അംഗനവാടിയിലോട്ട് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പം ഇങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. കുഞ്ഞുമക്കളെയൊക്കെ ഞാൻ ഒന്ന് രണ്ട് തവണ അംഗനവാടിയിൽ പോയ സമയത്ത് കണ്ടിട്ടുണ്ട്.
അപ്പം അധിക സമയം നമുക്കും അവിടെ ഇരിക്കാൻ പറ്റില്ല. കാരണം നമ്മളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞുമക്കൾ അവിടെ ജെല്ലാവത്തില്ല. I mean Minni specially മിന്നിക്കുട്ടി അവിടെ ഇരിക്കത്തില്ല. ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ചുറ്റി പിടിച്ചുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. ഇന്നും മൊത്തം അത് തന്നെയായിരുന്നു അവസ്ഥ. ഫുൾ ടൈം അവളെന്നെ ഇങ്ങനെ ചുറ്റി പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാനെങ്ങാനും ഇട്ടിട്ട് പോയാലോ എന്നുള്ള പേടിയായിരുന്നു അവൾക്ക്. പിന്നെ ഞാൻ കുറച്ച് ദിവസങ്ങളായി, ഒന്ന് രണ്ട് ദിവസങ്ങളെ ഞാൻ സത്യം പറഞ്ഞാൽ കൊണ്ടുവിട്ടുള്ളൂ. ബാക്കി കൂടുതൽ ടൈമും അവളെ അംഗനവാടി കൊണ്ടുവിട്ടതും ഒരുക്കി വിട്ടതും എല്ലാം അനീഷേട്ടനാണ് കേട്ടോ. നോക്കി എത്ര ക്യൂട്ടാ നോക്കി.
ഫേസിന്റെ അവിടുന്ന് മാറ്റി പിടിക്കും. നല്ല കുട്ടിയല്ലേ?
ചിരിച്ചവനെ ഈ ചിരിച്ച്.
ചിരിച്ച് ചിരിക്ക്. അപ്പൊ എന്നെ ചിരിച്ചു കാണിക്കോളൂ.
അപ്പം എല്ലാവരും പതിയെ റാലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് കയറുകയാണ്. അധികം ദൂരമൊന്നും പോയില്ല, കാരണം കുഞ്ഞുമക്കളെ കൊണ്ടല്ലേ പോകുന്നത്, ഇത്തിരി ദൂരെ പോയുള്ളൂ. എല്ലാവരും ഹാപ്പിയായിരുന്നു, എല്ലാവരും സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അവരെയും കൊണ്ട് നല്ല രീതിയിലൊന്ന് പോയിട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ജസ്റ്റ് എല്ലാവരോടും ഒന്നിച്ച് പോകാന്ന് പറയുമ്പോൾ അല്ലേ, എല്ലാവരുടെയും മുഖത്തെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. മിന്നിക്കുട്ടിയോട് ചിരിക്കാനൊക്കെ പറഞ്ഞിട്ട് മിന്നിക്കുട്ടി അധികം ചിരിക്കുന്നുണ്ടായിരുന്നില്ല, കാരണം അവളെ ഇട്ടിട്ട് പോവോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം എല്ലാവരും വീണ്ടും വന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്നിച്ചെടുക്കാനുള്ളൊരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുഞ്ഞു മക്കളാകുമ്പോൾ ഒരാൾ ഓക്കെ ആകുമ്പോൾ മറ്റൊരാൾ ഓക്കെ ആവില്ല, അങ്ങനത്തെയൊക്കെ അവസ്ഥയായിരുന്നു. പക്ഷെ എല്ലാവരും എല്ലാവരും നോക്കി എന്ത് രസമാണല്ലേ എല്ലാവരും കൂടെ ഇങ്ങനെ ഒന്നിച്ച് കാണാനായിട്ട്. ഇൻഷാല്ലാ കണ്ണ് കണ്ണ് കിട്ടാതിരിക്കട്ടെ. എല്ലാ മക്കളും നല്ല നാളേക്കുള്ള പൗരന്മാരാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നല്ല മക്കളായിട്ട് വളർന്നു വരട്ടെ. നമുക്കൊക്കെ നാളെ അവർ ഭയങ്കര പ്രൗഡ് ആവണം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ അംഗനവാടിയിലെ എല്ലാവർക്കും ടീച്ചറും നമ്മുടെ ചേച്ചിയൊക്കെ കൂടി എല്ലാവർക്കും പായസമൊക്കെ തരുന്നുണ്ടായിരുന്നു. കുഞ്ഞുമക്കൾക്കും പേരൻസിനൊക്കെ നല്ല സേമിയ പായസം തന്നു. അത് കൂടാതെ അതിന് മുമ്പ് മുട്ടായി തന്നു കേട്ടോ. ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല, അവൾ ഇച്ചിരി ഇടങ്ങേറിലായിരുന്നത് കൊണ്ട്, ഇച്ചിരി പിണങ്ങി നിൽക്കുമായിരുന്നത് കൊണ്ടൊക്കെ തന്നെ ഞാൻ മനുഷ്യേട്ടൻ മാറി മാറി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ പായസം കുടിക്കുന്നുണ്ടോ അല്ലേ, ഒരു സന്തോഷമാണ് എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെയും പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. പേരൻസിനെയൊക്കെ നമുക്ക് അത്ര പരിചയം പോരാ, മുന്നോട്ടേക്ക് നമുക്ക് പരിചയപ്പെടണം എല്ലാവരെയും. വരും ദിവസങ്ങളിൽ എന്തായാലും നമ്മുടെ മക്കൾ കൂട്ടാവുന്നതനുസരിച്ച് നമ്മൾ പേരൻസ് എല്ലാവരും പതിയെ പതിയെ കൂട്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ മക്കളൊക്കെ അവിടെ പായസം കുടിക്കുന്ന തിരക്കിലും കാര്യങ്ങളിലും ഒക്കെയാണ്. പുറത്ത് നിൽക്കുന്ന പേ പുറത്ത് കുറച്ച് പേരൻസ് ഉണ്ട്, അകത്തും കുറച്ച് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ടീച്ചർ കണ്ടോ പായസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സന്തോഷമൊക്കെയാണ്. അപ്പം അനുഷേട്ടനും അവിടെ നിന്നിട്ട് ദേ ഒരു പേരൻറ്റ് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ അനുഷേട്ടനെ ഇങ്ങനെ പരിചയപ്പെടുമായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു മെയിൽസ് പേരൻസ് ജെൻസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ലേഡീസ് പേരൻസ് ആയിരുന്നു, കൂടുതലും അമ്മമാരാണ് എല്ലാവരും വന്നിരുന്നത്. അപ്പം ആരെയൊന്നും എനിക്കധികം പരിചയപ്പെടാൻ പറ്റിയില്ല. പക്ഷെ ആ സമയത്ത് ഒന്ന് രണ്ട് പേരെ ഞാൻ പരിചയപ്പെട്ടു, സന്തോഷം. മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരെയും ഇനി പരിചയപ്പെടണം, എല്ലാവരും കൂട്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സോ എല്ലാവരും പായസം കുടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഈ അവസരത്തിൽ വീണ്ടും വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കുഞ്ഞു മക്കളെ പോലെ ആവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ലൈഫിൽ നമ്മൾ എത്ര മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ എത്ര മച്ചുവേർഡായിട്ട് ചിന്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ കുഞ്ഞു മക്കളെ പോലെയുള്ള നന്മയും സ്നേഹവും സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ളിൽ നിന്ന് കളഞ്ഞു പോവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. സോ വൺസ് അഗെയിൻ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വ്ളോഗിൽ കാണുന്നതായിരിക്കും. Bye bye.